ഫ്ലാറ്റിൻ്റെ അവസ്ഥ കണ്ടോ? തുറക്കുന്ന പൂട്ടെ വരെ ചുക്കിൽ പിടിച്ചിരിക്കുകയാണ് കേട്ടോ.
അവരുടെ ഫ്ലാറ്റ് ഇപ്പൊ പല്ലികളുടെ ആവാസ കേന്ദ്രം മാറിയിരിക്കുക.
പല്ലി ഏറ്റവും വലിയ ശത്രുവാണ് പറഞ്ഞത്.
അളിയന്റെ ഏറ്റവും വലിയ ശത്രുവാണ് പല്ലി. അത് പെരുകി പെരുകി ഇനി അളിയൻ വൃത്തിയാക്കാൻ വേണ്ടി വന്നു കഴിയും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പനിയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു വെട്ടം മുഖത്തുണ്ട്. പനി കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി നല്ല പനിയുണ്ടായിരുന്നു. എന്നാലും ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എന്നാലും ഒരുപാട് ആശ്വാസമുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിപ്പെണ്ണി ഇന്നലെ രാത്രി നല്ല പനിയുണ്ടായിരുന്നു. അവൾക്കും രാവിലെ ആയപ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ല, കുറവുണ്ട്. ഇപ്പോൾ ഞാൻ പുറത്ത് വരെ ഒന്ന് പോവുകയാണ്. പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവരൊക്കെ താമസിക്കുന്ന ഫ്ലാറ്റിലോട്ടാണ് പോകുന്നത്. അവരുടെ ഫ്ലാറ്റിൽ പോയി കുറേ തുണിയും കാര്യങ്ങളെല്ലാം അലക്കിയിടാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇവിടെ നമുക്ക് അലക്കാൻ സൗകര്യമോ അല്ലെങ്കിൽ വീട്ടിൽ പോയി വരാനുള്ള സൗകര്യമൊന്നുമില്ല. 10-25 കിലോമീറ്റർ വേണം വീട്ടിൽ പോയിട്ട് വരണമെങ്കിൽ. അപ്പോൾ ആ പോക്ക് വരവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ബുദ്ധിമുട്ടായിരിക്കുന്നില്ല, ബുദ്ധിമുട്ടാണ്. അത് ഞാൻ തന്നെ പോകണം. വണ്ടി ഓടിച്ച് ഈ പനിയും പിടിച്ച് പോകുന്നതിൽ ഭേദം ഇവിടെ പോയി അലക്കിയിടുന്നതായിരിക്കും എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് അലക്കാനുള്ള തുണികളെല്ലാം ഒരു ബക്കറ്റ് നിറച്ചുണ്ട്, ഒരു ലോഡ് തുണിയുണ്ട്. അപ്പോൾ അതെല്ലാം ആയിട്ട് ഞാൻ പയ്യെ പോവാണ്. പോയി അലക്കാനുള്ള തുണി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് അലക്കി കേട്ടോ. എല്ലാ തുണിയും രാവിലെ എഴുതിനെ മൊത്തം അലക്കി ബക്കറ്റിലാക്കി. അതുകൊണ്ടാണ് ഇത്ര ഒതുങ്ങിയിരിക്കുന്നത്. അലക്കി മൊത്തം ഞെക്കി കൊള്ളിച്ച് വെച്ചേക്കാണ്. അവരുടെ ഫ്ലാറ്റ് ഇവിടെ തൊട്ടടുത്താണ്. അപ്പോൾ അവരുടെ ഫ്ലാറ്റിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളും മൊത്തം വിരിച്ചിട്ട് ഉണക്കി എടുത്തുകൊണ്ട് വേണം വരാനായിട്ട്. വീട്ടിൽ വരെ വണ്ടി ഓടിച്ച് പോയി തുണി എടുത്ത് അല്ലെ പുതിയത് മാറ്റി എടുത്തുകൊണ്ട് വരാനോ ഒന്നും പറ്റിയല്ല, അല്ലെങ്കിലും പറ്റിയല്ല. കാരണം 10-25 കിലോമീറ്റർ ദൂരം വണ്ടി ഓടിക്കണം. അത് ഇത്ര ഈ സമയത്ത് ഈ പനി പിടിച്ചുകൊണ്ട് ഓടിക്കാൻ വലിയ പാടാണ്. പനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനി മാറിയെങ്കിലും ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പോയി ഞാനൊന്ന് ഇതെല്ലാം ഒന്ന് വിരിച്ചിട്ട് അവരുടെ ഫ്ലാറ്റിൽ ചെന്നിട്ട് അവരുടെ ഫ്ലാറ്റിൻ്റെ അവസ്ഥ എന്താണെന്നൊന്നും അറിയത്തില്ല. അവരും 2-3 മാസമായിട്ട് ഫ്ലാറ്റ് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഫ്ലാറ്റിൻ്റെ അവസ്ഥ എന്താണെന്നൊന്നും അറിയത്തില്ല. കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടായിരുന്നു, പൊടിയൊക്കെ ഉള്ളതൊന്ന് കൊട്ടിക്കുടഞ്ഞ് റെഡിയാക്കി ഇടാനായിട്ട് വരണം എന്നൊക്കെ അവർ പറയുന്നത് കേട്ടായിരുന്നു. ഒന്നും വരാൻ പറ്റിയില്ല, ഞങ്ങളിവിടെ ആയതുകൊണ്ട് അതിനും അവരെ കൊണ്ട് സാധിച്ചില്ല. അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടിക്കൽ വന്നു. ഈ തുണിയെല്ലാം കൊണ്ട് ഞാനൊന്ന് അവിടെ വിരിച്ചിട്ട് അവിടെ ചെന്നിട്ട് നമ്മുടെ ഫ്ലാറ്റിലെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഫ്ലാറ്റല്ല, അവരുടെ ഫ്ലാറ്റിലെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അങ്ങനെ അലക്കിയ തുണി വണ്ടിയിൽ കയറ്റി വെച്ച് ഞാൻ നമ്മുടെ പാർക്കിങ്ങിൽ നിന്ന് വണ്ടി എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ സ്റ്റെപ്പ് കയറി തുണിയായിട്ട് ഇവിടെ ഫ്ലാറ്റിലോട്ട് എത്തുവാണ് കേട്ടോ. ഇതാ എത്തി. ഇതാണ് ഫ്ലാറ്റ്. ഒരുപാട് പ്രാവശ്യം നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇവിടെ വെച്ച് നമുക്ക് തുറക്കാം. ഫ്ലാറ്റിൻ്റെ അവസ്ഥ കണ്ടോ? തുറക്കുന്ന പൂട്ടെ വരെ ചുക്കിൽ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ചുക്കിൽ വരെ പൊട്ടിച്ചോണ്ട് വേണം നമുക്ക് അകത്തോട്ട് കയറാൻ. അകത്തെ അവസ്ഥ എന്താണെന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ.
വലിയ കുഴപ്പമൊന്നുമില്ല നോക്കിയിട്ട് കാണാനായിട്ട്. അവർ പോലും വീഡിയോയിലൂടെ ആയിരിക്കും അവരുടെ ഫ്ലാറ്റ് കാണുന്നത് 3 മാസത്തിന് ശേഷം. ഇടയ്ക്കാണ്ട് ഒരു ദിവസം ഇവിടെ ഒന്ന് വന്നായിരുന്നു തോന്നുന്നു, അല്ലാണ്ട് ഇവിടെ വന്നിട്ടില്ലെന്നാണ് തോന്നുന്നത് ഇനി. അപ്പോൾ ഇതാണ് അവസ്ഥ. നമുക്ക് തുണി ഇതിനകത്ത് എവിടെയെങ്കിലും ഒരഴയോ എന്തെങ്കിലും കെട്ടി വിരിച്ചിടണം. നോക്കട്ടെ, അടുക്കളയൊക്കെ നോക്കട്ടെ എന്താണ് അവസ്ഥ. ആ ഇവിടെ തുണി വിരിക്കാൻ അഴയുണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. അടുക്കളയിൽ ഇവിടെ ഒരു വലിയ കയറൊക്കെ കെട്ടി അഴ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അഴയിൽ നമ്മുടെ തുണിയൊക്കെ ഇനി വിരിക്കണം. പിന്നെ ബാക്കിയുള്ള ഇവിടെ സ്റ്റാൻഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ല, ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെ നമ്മുടെ കട്ടപ്പനയിലെ നമ്മുടെ സ്വന്തം ഫ്ലാറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ്ടേ ഫോട്ടോ കണ്ട. അപ്പോൾ ഇവിടെ വന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും മൊത്തം അത്യാവശ്യം പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. കാരണം ഉപയോഗിക്കാണ്ട് കിടന്നിട്ട് 3 മാസം മിച്ചമായി, 3 മാസമായി, ഇപ്പം 3 മാസം മിച്ചമായി അവരിവിടെ താമസം ഒഴിവായിട്ട്, താമസം ഒഴിവായില്ല, താമസിക്കാതിരിക്കുന്നു. അതുകൊണ്ട് എല്ലായിടത്തും അതിൻ്റേതായ ചെറിയ ചെറിയ പൊട്ടും പൊടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ തുണിയൊക്കെ എന്നാൽ ആദ്യം വിരിക്കട്ടെ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു കുഞ്ഞു ബക്കറ്റിൽ എന്തായാലും തുണി ഉണ്ടാവുന്നല്ലേ. ഇത് വിരിച്ചിട്ട് കഴിയുമ്പോൾ കണ്ടോ എന്തായാലും തുണി ഉണ്ടെന്ന്. നമ്മുടെ സ്റ്റാൻഡിൽ രണ്ടു മൂന്നെണ്ണം ഞാൻ അവിടെയൊക്കെ വിരിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. അവരുടെ സ്റ്റാൻഡ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ആ സ്റ്റാൻഡ് വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഈ തുണി മൊത്തം ഒന്ന് വിരിക്കട്ടെ. വിരിച്ച് കഴിയുമ്പോൾ കാണാം, നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും ഇത്രയും തുണി ഉണ്ടായിരുന്നു എന്ന്.
ചെറിയ തുണികളായതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്ന് ഓടിച്ചു വിട്ടു.
ആദ്യം നമുക്ക് ഒരു സൈഡ് തീർക്കാം, ഒരു സൈഡ് തുണിയിട്ട് തീർത്തിട്ട് അടുത്ത സൈഡിലേക്ക് പോകാം.
ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം സമയമെടുക്കും. അതുകൊണ്ടാണ് കേട്ടോ ഓടിച്ചു വിടുന്നത്.
ഇതാണ്ടേ ഈ സ്റ്റാൻഡേൽ പരമാവധി വിരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കസേരയിലൊക്കെ വിരിച്ചു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയെ കൊണ്ട് വിരിച്ചിട്ടുണ്ട്. കണ്ടോ, അടുക്കളയിലും ഇത് അവരുപയോഗിക്കാതെ കിടക്കുന്നുണ്ട് കേട്ടോ, ഒരു അലങ്കോലമായിട്ട് കിടക്കുന്നത്. അതുകൊണ്ട് വേറൊന്നും വിചാരിച്ചേക്കരുതാരും. അവരുടെ ഹാൻഡ് ബോക്സ് ഒക്കെ എടുത്തുകൊണ്ട് ഞാൻ പോവുകയാണ്. കാരണം അവിടെ ചെല്ലുവാണെങ്കിൽ, ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ അവിടെ നിന്നുകൊണ്ട് നമുക്ക് ഡ്രസ്സൊക്കെ തേച്ചിടാമല്ലോ. അതുകൊണ്ട് അയൺ ബോക്സും കൂടെ കൊണ്ടുപോവുകയാണ്. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ നല്ല കാഴ്ച കേട്ടോ, കാണിച്ചു തരാവേ. നല്ല വ്യൂ ആണ്, നല്ല രസമുണ്ട് കാണാനായിട്ട് ഈ ഒരു പ്രദേശം കാണാനും. അതുപോലെ തന്നെ ഇവിടെ വേറൊരു സംഭവം, ചീരയാണെന്ന് തോന്നുന്നു കൃഷി ചെയ്തേക്കുന്നത്. നല്ല മൊത്തം ചുമന്ന് കിടക്കുന്നു. ചീര കൃഷിയാണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടെ പറയണേ. ചീര പോലെ തോന്നുന്നു. പറമ്പ് നിറച്ച് കൃഷി ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രദേശം മൊത്തം ചീരത്തോട്ടമാണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കാണാനായിട്ട്. ചുമന്ന ചീര, അതെ ചുമന്ന ചീര തന്നെയാണെന്ന് തോന്നുന്നു. നല്ല രസം കാണാനായിട്ട്. ആ പ്രദേശം മൊത്തം കൃഷി ചെയ്തേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ തൽക്കാലം ഇവിടുന്ന് പോവാണ്. അവരവിടെ തന്നെയാണ്. ഉച്ചയ്ക്ക് ചോറൊന്നും ഇനി ഞാൻ ചെന്നിട്ട് വേണം മേടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും തുണി ഉണങ്ങിയതിന് ശേഷം നമുക്കിവിടെ വന്നെടുക്കാം. അതുവരെ തൽക്കാലം നമ്മുടെ കട്ടപ്പനയിലെ ഫ്ലാറ്റിനോട് വിട.
അങ്ങനെ തുണിയൊക്കെ കൊണ്ടിട്ടിട്ട് തിരിച്ചെത്തിയാൻ. അങ്ങോട്ട് പോയപ്പോൾ ഒരു ബക്കറ്റ് സാധനമുണ്ട്, ഇങ്ങോട്ട് വന്നപ്പോഴും ഒരു ബക്കറ്റ് സാധനമുണ്ട്. അയ്യോ, കയറ്റമൊന്നും കയറാൻ പറ്റുന്നില്ലേ. ഈ പനിയുടെ ക്ഷീണം മാറണമെങ്കിൽ ഇനി മിക്കവാറും ഒരാഴ്ച കഴിഞ്ഞാൽ പോലും ഈ പനിയുടെ ക്ഷീണം മാറുമെന്ന് തോന്നുന്നില്ല. പൊന്നമ്മേ, പൊന്നമ്മേ, പൊന്നമ്മ തന്നെ പനിയൊക്കെ പിടിപ്പിച്ച് എന്താ പൊന്നോ തന്നെ ചിരിക്കാണ് എന്നെ കുഞ്ഞേ.
അന്നി
മുഖത്തിന്റെ കോലം മാറിപ്പോയി എന്നോട്.
സാരമില്ലേ,
കയ്യിലെ വലിയ പലകയൊക്കെ വെച്ചോണ്ട് പൊന്നും കൂടെ കിടക്കുകയാണേ.
ഞമ്മക്ക് നമ്മള് ശരിയാകൂലേ.
അതെ, പിന്നെ തീർച്ചയായിട്ടും ഇതൊക്കെ അങ്ങ് പോവുകയല്ലേ.
ഉം.
ഇന്ന് ഇടയ്ക്ക് പനി ഉണ്ടായിരുന്നു, പനി കുറഞ്ഞില്ല. ഇന്നും പനിക്കുന്നുണ്ട്. നമ്മുടെ റിസൾട്ട് നാളെ എത്തുള്ളൂ.
അതെ, നാളെ
അതുവരെ ഞങ്ങൾ വെയിറ്റിങ്ങിലാണ് അല്ലേ. പനിക്കുമ്പം മാത്രം പാരസെറ്റമോൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ അവളുടെ പനിയുടെ ഗ്രാഫ് നോക്കുന്നുണ്ട് അവരിപ്പം, അതായത് ഏത് സമയത്ത് പനിക്കുന്നത് അല്ലേ.
എത്ര സമയം ഇടവിട്ടാണ് പനിക്കുന്നത്?
അതെ, അപ്പം അങ്ങനെ അവളെ ഇപ്പം ശരിക്കും ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവളുടെ പനിയുടെ സമയം നോക്കി. അതായത് 6 മണിക്കൂർ ഇടവിട്ടുള്ള പാരസെറ്റാമോൾ കൊടുക്കുന്ന പരിപാടി സ്റ്റോപ്പ് ചെയ്തു.
പനിയുള്ളപ്പോൾ മാത്രം പാരസെറ്റമോൾ കൊടുക്കുന്നുള്ളൂ. കാരണം അവൾ പനിക്കുന്നത് ഏത് സമയത്താണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്,
ആ അതെ, അതിന് എന്തൊക്കെയോ ആ പനികൾക്ക് എന്തോ പ്രത്യേകതയുണ്ടല്ലേ.
അത് ഇത് തരം പനിയാന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്
ആ അപ്പം ആ ഒരു പ്രോസസ്സാണ് ഇന്ന് നടന്നത് ശരിക്കും അല്ലേ. ഇന്ന് ആ ഒരു ഇതാണ് നമ്മളോട് പറഞ്ഞത് കേട്ടോ.
അവർ പറഞ്ഞത്.
അതെ.
പിന്നെ എന്താണെന്ന് വെച്ചാൽ നാളെ റിസൾട്ട് വരും. മറ്റേ ബ്ലഡിൻ്റെയും യൂറിൻ്റെയും കൾച്ചറിൻ്റെ റിപ്പോർട്ട് വരുമെന്ന് ഡോക്ടർ പറഞ്ഞു.
ആ
അത് നോക്കിയിട്ട് ഡിസൈഡ് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ
പനിയെന്ന് പറഞ്ഞാലും 99-നും 100-നും 100.6, 100.3 അങ്ങനെയൊക്കെ വരുന്നുണ്ട്.
100-നും ചില സമയത്ത് 100 പോയിന്റ്. ആ
അതിനിടയ്ക്കുള്ള ഇങ്ങനെ കളിയാണ് അതിനിടയ്ക്ക്.
ആ അതെ, അതായത് ഇപ്പം അങ്ങനെ അതിന് വലുതാ ആൻറ്റിബയോട്ടിക് പോകുന്നതുകൊണ്ടായിരിക്കാം.
പക്ഷെ നമ്മൾ പാരസെറ്റമോൾ സിറപ്പ് അത്രേ കൊടുക്കുന്നുമില്ല.
അന്നൊന്നും ഇല്ല, പക്ഷെ ആൻറ്റിബയോട്ടിക്കും പോകുന്ന നേരവും പോകുന്നുണ്ട്.
ആ ഉണ്ട്. ആ ഒരു ലെവലിൽ അങ്ങനെ പനി വരുന്നുണ്ട്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
അതെ അതെ അതെ
ടിക്കി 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 ടി. അപ്പം നാളത്തെ റിസൾട്ട് എല്ലാവരും നോർമൽ ആവണം, ആവുമായിരിക്കും
അതെ, ആകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്.
പ്രതീക്ഷ.
കാരണം വേറെ അവർക്ക് സിംറ്റംസ് ഒന്നുമില്ല. പക്ഷെ ഈ പനി
അങ്ങോട്ട് പൂർണ്ണമായിട്ട് അങ്ങോട്ട് കുറയുന്നില്ല.
ഇത്രയും മരുന്ന് ചെന്നിട്ടേ ഇന്ന് ദിവസം എന്ന് പറഞ്ഞാൽ 7-ഉം ഇവിടെ വന്ന് 2ഉം, ആ അല്ല 6ഉം 1 7 8 ദിവസമായി ഇന്ന് കൃത്യം. ഇന്ന് ഞാൻ
8 ദിവസമായി. അതിൽ 4 5 6 ദിവസം ആൻറ്റിബയോട്ടിക് പോയല്ലേ?
ആ ഇപ്പോൾ അത് 6-ാമത്തെ ദിവസം. അല്ല, അവിടെ വെച്ച് 3 ദിവസവും പിന്നെ ഒരു ദിവസം ഒരു കുറച്ചുകൂടിയേ പോയുള്ളൂ. 4 ദിവസം കംപ്ലീറ്റ് ആൻറ്റിബയോട്ടിക് പോയില്ല.
പോയില്ല,
പിന്നെ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇന്നലെ ഉച്ചയ്ക്ക് തുടങ്ങി, ഇന്നിപ്പോൾ ഉച്ചയായപ്പോഴത്തേക്കും ഇന്നലെ 2 ഡോസ് കൊടുത്തു, ഇന്നിപ്പോൾ 2 ഡോസ് കൊടുത്തു, 4 ഡോസേ പോയിട്ടുള്ളൂ.
ഒരു ദിവസമേ ആയുള്ളൂ അല്ലേ?
അപ്പോൾ 4 1 5 ഡോസും അവിടെ കൊടുത്ത 9 ഡോസും,
ഇന്നലെ 3 ദിവസം ആ
14 ഡോസ്. 14 ഡോസാകുമ്പം 4 3 12. ശരിക്കും കണ്ടിന്യൂസ് 4 ദിവസത്തെ ഡോസ്, ആ 4.5 ദിവസത്തെ ഡോസേ പോയിട്ടുള്ളൂ.
പോയുള്ളോ?
5 ദിവസം കംപ്ലീറ്റ് ഡോസ് പോയിട്ടില്ല.
അപ്പൊ റിസൾട്ടൊക്കെ വന്നിട്ട് നമുക്ക് പറയാല്ലേ എന്നാന്ന്.
അതെ, നാളെ റിസൾട്ട് വന്നിട്ട്. ഇന്നിപ്പോൾ ഞാൻ തുണി അലക്കാൻ പോയപ്പോൾ കുറച്ച് വീഡിയോ എടുത്താ കൂടുതൽ ഞാനിത് നിങ്ങളെ ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ആണോ?
ആ, ചുമ്മാ തുണി കൊണ്ട് വിരിച്ചിടാൻ പോയതും അതൊക്കെ ഇങ്ങനെ അവരുടെ ഫ്ലാറ്റ് നാളെ പോയി എടുക്കണം.
ഇനി നാളെ പോയി അത് എടുക്കണം.
അവരുടെ ഫ്ലാറ്റ് ഇങ്ങനെ ഫ്ലാറ്റ് മൊത്തം പൊടി പിടിച്ച് കിടക്കുന്നു.
അവരുടെ ഫ്ലാറ്റില് പൂട്ടി പിടിച്ച് കിടക്കുക.
അതാ അവള് പറയാ, ഞാൻ വീഡിയോ കോൾ വിളിച്ചപ്പോൾ 3.5 മാസത്തിന് ശേഷമാണ് ഞാൻ ആ ഫ്ലാറ്റ് കാണുന്നത്
ആ വീഡിയോ കോളില്
വീഡിയോ കോളിൽ. അപ്പം ഞാൻ ഇങ്ങനെ ആ പിടി പിടിച്ച് നമ്മളും അതെ, അല്ലേ അവരുടെ വീഡിയോയിലാണല്ലോ നമ്മൾ കാണും, അല്ലെങ്കിൽ നമ്മൾ പോവും.
നമ്മളും പോവെങ്കിലും ചെയ്താണ് ഇടയ്ക്ക്. ഇപ്പൊ പോകുന്നു.
ഇതിപ്പോൾ ആ വീട്ടിലോട്ട് കയറിയപ്പോൾ ഞാൻ ആ ലോക്ക് ഇങ്ങനെ തുറക്കാൻ നോക്കിയപ്പോഴത്തേക്കും ആ കൂട്ടുന്ന അത് മുഴുവൻ ഇങ്ങനെ ചിലന്തി വല ഇങ്ങനെ കെട്ടിയിട്ടേക്കാണ്.
ആണോ?
ഞാൻ അവിടെ തൊട്ട് ഇങ്ങനെ വീഡിയോ എടുത്തായിരുന്നു.
ഞാൻ പിന്നെ മമ്മി പറയായിരുന്നു അങ്ങോട്ട് പോയി ചെല്ലാൻ. നമ്മൾ കീ മേടിച്ചിട്ടുണ്ടോ?
എന്നാ അമ്മ പറഞ്ഞ ഇടയ്ക്ക് വീഡിയോ കട്ടായിപ്പോയി.
രാവിലെ മമ്മീനെ വിളിച്ച് പറഞ്ഞായിരുന്നേ, തുണിയൊക്കെ അലക്കി വെച്ചിരിക്കുവാ, ഇനി അവിടെ കൊണ്ട് വിരിക്കണം, അവിടെ അഴ കെട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചില്ലേ നമ്മള്.
ആ ആ ആ
അപ്പൊ മമ്മി പറയാ നിറച്ചും പൊടിയായിരിക്കും, മൂക്കില് മാസ്കൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ കേറാൻ, കാരണം ഇച്ചാൻ അലർജി ഉള്ളതുകൊണ്ട് മാസ്കൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ കേറാന്ന് മമ്മി.
അതല്ലേ രസം. ഞാനെന്നിട്ട് ഇങ്ങനെ പോയിട്ട് സ്വിച്ച് ഇട്ട് കഴിഞ്ഞപ്പോൾ കറണ്ടില്ല. ഞാനോർത്ത് കറണ്ടില്ലേ, എന്ത് പറ്റി ഇതുകൊണ്ട് കറണ്ടില്ല, ഹാളിൽ ഇങ്ങനെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെയും പിന്നെയും ഫാനിടുക. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ കറണ്ടില്ലെന്ന്, ഫാനില്ല,
ഫാനില്ലേ?
ഫാനില്ല, ഫാനിൻ്റെ സ്വിച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫാനുണ്ടോ എന്ന് ഞാൻ ശ്രദ്ധിക്കുന്നില്ല.
ആ ഹാളി ഫാൻ, ആ ഫാൻ അവര് പിടിപ്പിച്ചിട്ടില്ലല്ലോ.
ഇല്ല, മറ്റേ ചെറിയ ഫാനുണ്ടല്ലോ വെച്ചേക്കുന്നത്, പിടിപ്പിച്ചില്ല.
ആ ശരിയാ.
ഞാൻ മേലോട്ട് നോക്കുന്നില്ല, കാറ്റ് വരുന്നുമില്ല. സ്വിച്ചൊക്കെ ഇട്ട് നോക്കിയിട്ട് വേറെ ലൈറ്റ് തെളിയുന്നുമില്ല. ഫാനിൻ്റെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും.
അല്ല ഹാളിലെ ടേബിൾ ഫാനാ.
സ്വിച്ച് ബോർഡിൽ ഫാനിൻ്റെ മറ്റേ അതെല്ലാം ഉണ്ട്.
ശരിയാ, ഞാനും പെട്ടെന്ന്
അത് കഴിഞ്ഞ് പിന്നെ അപ്പുറത്തെ റൂമിൽ പോയിട്ടപ്പോഴും ഫാൻ വർക്കാവുന്നില്ല.
ആ
അപ്പോൾ എനിക്ക് കറണ്ട് ഇല്ലാന്ന്. അപ്പോൾ ഞാൻ സ്വിച്ച് ബോർഡ് ഇനി ഓഫ് ചെയ്തിട്ടേക്കാണെന്നൊക്കെ പോയി സ്വിച്ച് ബോർഡ് ഞാൻ തുറന്നു നോക്കി. തുറന്നപ്പോഴത്തേക്ക് ഒരു പല്ലി എടുത്തി അടി വന്നു അതിനകത്ത്.
അവരുടെ ഫ്ലാറ്റ് ഇപ്പൊ പല്ലുകളുടെ ആവാസ കേന്ദ്രം മാറിയിരിക്കുക.
പല്ലി ഏറ്റവും വലിയ ശത്രുവാന്നാണ് പറഞ്ഞത്.
അളിയന്റെ ഏറ്റവും വലിയ ശത്രുവാണ് പല്ലി.
പല്ലി
അത് പെരുകി പെരുകി ഇനി അളിയൻ വൃത്തിയാക്കാൻ വേണ്ടി വന്നു കഴിയും കൊലപാതകം നടക്കും അവിടെ.
അവിടെ കുറെ കൊല നടക്കും. കൊല്ലൊന്നും ഇല്ലെന്ന് തോന്നുന്നു, കൊല്ലുന്ന പരിപാടിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എടുത്തെറിയും, എടുത്ത് തോണ്ടിക്കളയും കണ്ടേ ഉള്ളെന്ന് തോന്നുന്നു.
ആണോ?
കൊല്ലൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു.
മറ്റേ ഈ പല്ലിക്ക് വെക്കുന്ന എന്തോ ഒരു മരുന്നുണ്ടെന്ന് തോന്നുന്നു, ഓടിപ്പോവാനെങ്ങാണ്ട്.
ഉണ്ട്.
അതൊരു ദിവസം കൊണ്ട വെച്ചിട്ട് പിറ്റേ ദിവസം വന്നിട്ട് വൃത്തിയാക്കിയാ മതി എന്ന് പറഞ്ഞാ മതി.
ആ, അതെ അതെ അതെ.
അതെ, ശത്രുക്കളെ കാണുന്ന അത്രയും ദേഷ്യമേ.
മറ്റേ സിനിമയ്ക്കകത്ത്
എലിയുടെ പുറകെ നടക്കുന്നവര് പറക്കുന്നരിക,
അതെ അതെ.
പല്ലിയുടെ പുറകെ നടക്കുന്ന ഓർത്തൊക്കെ.
ഞാൻ ആ സ്വിച്ച് ബോർഡൊക്കെ നോക്കിയപ്പോ വലിയ ചാടി വന്നു.
എന്റെ പൊന്നേ.
ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
അപ്പൊ നമ്മള് ചായയുടെയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്, കൊച്ചു വർത്തമാനം പറഞ്ഞ.
അതെ അതെ അതെ.
ഞങ്ങൾ ഇന്നലെ നമ്മൾ രണ്ട് സിനിമ, ഒരു സിനിമ കണ്ടു.
പനി ഇന്നലെ ഒരു സിനിമ എനിക്കറിയില്ല, നാളെ നാള് ഒരു സിനിമ അവിടെ വെച്ച് കണ്ടു, മുരിക്കാശ്ശേരി വെച്ച് കണ്ടു.
മിനിഞ്ഞാന്ന് ഞങ്ങള് അവിടുന്ന് മുരിക്കാശ്ശേരി ഹോസ്പിറ്റൽ
പിന്നെ ഞാൻ വീട്ടിൽ പോയ സമയത്ത് ഒരു ദിവസം ഇവിടെ ഇരുന്നോണ്ടും തന്നെ കണ്ടു. ഇപ്പൊ ഇവിടെ നിന്ന് 3 സിനിമ കണ്ടല്ലേ?
അന്ന് അത് ഇവിടുന്ന് ആ, മുരിക്കാശ്ശേരിന്ന് തന്നെ അല്ലേ?
ആ ഇവിടുന്ന് മുരിക്കാശ്ശേരിന്ന് നീ രണ്ടെണ്ണം കണ്ടു, ഞാൻ പറഞ്ഞേ കണ്ടുള്ളൂ. അപ്പൊ അതൊക്കെയാണ് നേരം പോക്ക്, റൂമിൽ കുത്തിയിരിക്കുക. കാരണം വീഡിയോ എടുക്കും പരിപാടി ഒന്നുമില്ല. ആകെ ഈ ലോങ് വീഡിയോ ഇങ്ങനെ കാണുന്നു, അത് 10 മിനിറ്റ് എടുത്ത പരിപാടിയല്ലോ.
ലോങ് വീഡിയോ മാത്രമേ ഇപ്പൊ എടുക്കുന്നുള്ളൂ. ഷോർട്ട് വീഡിയോ എടുക്കുന്നില്ല. ലോങ് വീഡിയോ ആകെ നിങ്ങൾ കാണുന്ന അത്രയും സമയം എടുക്കുന്നുള്ളൂ,
അത് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് വേറെ ഒരു ഇതിലേക്ക് പോകുന്നില്ല നമ്മുടെ വീഡിയോ.
10 മിനിറ്റ്. ബാക്കി സമയം മൊത്തം ഇങ്ങനെ ഇവിടെ നോക്കിയിരിക്കും.
അതെ,
ഇവിടെ കുളിപ്പിക്കാൻ പറഞ്ഞു കേട്ടോ, എന്നും കുളിപ്പിക്കണം എന്ന് പറഞ്ഞു. പനിയാണേലും
പനിയാണേലും എല്ലാ ദിവസവും കുളിപ്പിക്കാൻ പറഞ്ഞു. കാരണം പനിയുടെ ക്ഷീണവും കുളിക്കാത്തതിൻ്റെ ക്ഷീണവും എല്ലാം കൂടെ വന്നിട്ട് കൊച്ചുങ്ങൾ ഭയങ്കരമായിട്ട് ടയർഡാവും.
കുളിപ്പിക്കാൻ പറഞ്ഞു.
അതുകൊണ്ട് പനി നോക്കണ്ട, ധൈര്യമായിട്ട് കുളിപ്പിച്ചോളാം.
ചുമയൊക്കെ ഉണ്ടേല് കുളിപ്പിക്കരുത്, നനച്ച് തുടയ്ക്കുക അങ്ങനെ ചെയ്യുള്ളൂ.
ആ
പക്ഷെ ചുമയൊന്നും ഇല്ലാത്തതുകൊണ്ട് പനി മാത്രമായതുകൊണ്ട് കുളിപ്പിച്ചോളാൻ പറഞ്ഞു.
കുളിപ്പിച്ചോ.
അതും രാവിലെ ഒന്നുമല്ല, രാവിലെ വൈകുന്നേരം ഒന്നുമല്ല, ഉച്ചയ്ക്ക്
ഉച്ച സമയത്ത് നല്ല വെയിലൊക്കെ ഉള്ള സമയം നോക്കുക, ഉച്ച ചൂടൊക്കെ ഉള്ള സമയത്ത് ചൂടുവെള്ളത്തിൽ ഉച്ചയ്ക്ക് കുളിപ്പിച്ചോളാൻ പറഞ്ഞു.
ഒരു ചൂടൊക്കെ ഉള്ള സമയത്ത് ചൂടുവെള്ളത്തിൽ നല്ലോണം കുളിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇന്ന് കുളിപ്പിച്ചൊക്കെ കിടക്കുവാ നമ്മള്.
അതെ.
വൈകുന്നേരമായിട്ട് സമയം ഒരു 6 മണിയായി കാണും അല്ലേ?
6 മണി അല്ലെങ്കിലുള്ളല്ലേ, പുറത്തൊക്കെ നല്ല ഇരുട്ടായി.
6 മണിയായി.
അത്യാവശ്യം ലൈറ്റ് ഇട്ടേക്കുന്നുണ്ട് ഇത്ര വട്ടം.
ഞങ്ങള് കാറ്റൊക്കെ കയറിക്കോട്ടെന്ന് ജനല് തുറന്നിട്ട് ഒരു കൊതുകും കയറി.
ഒരു കൊതുക് കയറി ഇവിടെ, അല്ലെങ്കിൽ ഒരു കൊതുക് പോലും ഇല്ലായിരുന്നു.
ഒരു കൊതുകും ഇല്ലായിരുന്നു. ജനല് തുറന്നു
നല്ല ഇതാട്ടോ, കാരണം എല്ലാം ഫുള്ള് അടച്ചേക്കുക, ഒരു ഗ്യാപ്പ് പോലും ഇല്ല, കൊതുകൊന്നും കയറത്തില്ല.
കൊതുകൊന്നും കയറത്തില്ല. പിന്നെ ഓരോരുത്തർ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്, അതിൻ്റെതായ നന്മകളും ഉണ്ട് കേട്ടോ.
പിന്നെ ഉറപ്പായിട്ടും ഒരിടത്ത് ഒന്ന് നോക്കുമ്പോൾ ഒന്ന് എന്താ പറയുക, വേറെ രീതിയിൽ.
ഒന്നൊക്കത്തില്ല.
ഒരിടത്ത് സാമ്പത്തികപരമായിട്ടായിരിക്കും ലാഭമെങ്കിലും മറ്റൊരിടത്ത് എല്ലാത്തിനും എൻ്റേതായ വ്യത്യാസം ഉണ്ടാവും.
അതെ അതെ,
ഓരോരുത്തർ അതിപ്പം ആർക്കും ഇപ്പം നമ്മൾ ഒരിടത്ത് കൊതുക് കടിച്ചു ഒരിടത്ത് കൊതുക് കടിച്ചില്ലെന്ന് അങ്ങനെയല്ല കേട്ടോ. കാരണം അപ്പം അതിൻ്റേതായ വ്യത്യാസങ്ങൾ പല രീതിയിലുണ്ട്.
അങ്ങനെയല്ല, ഉണ്ട്.
അതെ,
ഒരിടത്ത് നല്ലത് ഉള്ള നല്ല കാര്യങ്ങൾ ഇവിടെ ചിലപ്പോ മോശമായിരിക്കും.
വേറൊരിടത്ത് വരുമ്പോൾ അതൊരു മോശം കാര്യങ്ങൾ വരും. ഇവിടത്തെ നല്ല കാര്യങ്ങൾ അവിടെ ചിലപ്പോൾ ഇച്ചിരി മോശമായിരിക്കും, അവിടുത്തെ നല്ലത് ഇവിടെ മോശമായിരിക്കും.
അതെ,
അങ്ങനെ ഒരു അതോ അതെ അതെ, അങ്ങനൊന്നും പറയാൻ പറ്റിയല്ലോ.
അങ്ങനെ അങ്ങനെ പലതുണ്ട് കേട്ടോ. നമ്മളതൊന്നും പറയുന്നൊന്നുമില്ല.
അതുകൊണ്ട്
ഇല്ല ഇല്ല, കാരണം നമുക്ക് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തൊന്നുമില്ല.
എല്ലാം ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. നമുക്ക് എല്ലാവരും വേണം.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ അതെ അതെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
അതെ, ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ, വേറൊന്നും.
നാളെ ഒരു ഇന്ന് ഞാൻ തുണി അലക്കാൻ പോയപ്പോൾ ചുമ്മാ എടുത്ത വീഡിയോ കേട്ടോ.
മടിയായിരുന്നു ഞാൻ അവിടെ വരെ പോണല്ലോ പോണല്ലോ.
എനിക്ക് പറ്റത്തില്ലായിരുന്നു, റൂമിൽ നിന്ന് ഇറങ്ങാനേ പറ്റുന്നില്ല. ഫുഡൊക്കെ എന്തെങ്കിലുമൊക്കെ ആ ഹോട്ടലിൽ വിളിച്ച് പറഞ്ഞിട്ട് അവരിവിടെ കൊണ്ടുതരികയായിരുന്നു. പറ്റുന്നില്ല റൂമിൽ നിന്ന് കിടന്ന കിടപ്പ് കിടക്കാനാണ് എനിക്ക് ആഗ്രഹമായിരുന്നത്. എന്നിട്ട് തുണി ഉണങ്ങണമെങ്കിൽ ഇവിടെ ഇങ്ങനെ
അപ്പൊ ഞാൻ പറഞ്ഞു തുണി കൊണ്ടിട ഇച്ചായന, കാരണം എനിക്കായാലും ഇച്ചായനായാലും ഡ്രസ്സ് നമ്മൾ ഇച്ചിരി എടുത്തിട്ട് വന്നിട്ടുള്ളൂ.
പിന്നെ അലക്കി ഇടുകയും ചെയ്ത് രാവിലെ അതിരുന്ന് ചീഞ്ഞ് നാറും. നീ അലിഞ്ഞിരുന്നിട്ടേ അലക്കിയിട്ടാൽ പോലും അതിന് പിന്നെ ഇങ്ങനെ കൂട്ടി വെച്ചിരുന്നു.
ആ അതെ, അത് മാത്രല്ല ഇവളുടെ മൂത്രത്തുണിയൊക്കെ വെച്ചോണ്ടിരിക്കാനും,
ആ അപ്പിത്തുണിയൊക്കെ വെച്ചോണ്ടിരിക്കാനും പറ്റിയല്ല, അതും പിന്നെ ഭയങ്കരമായിട്ട് മണക്കാൻ തുടങ്ങും. വെള്ളം അടിച്ചിട്ടാലും മണക്കും.
അതുകൊണ്ട് അതൊക്കെ ചിന്തിച്ച് പിന്നെ ഇറങ്ങി പോയി കഴിഞ്ഞാ പിന്നെ കുഴപ്പമില്ല.
ഞാനിപ്പോൾ ഇറങ്ങി കഴിഞ്ഞപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അത്യാവശ്യം ഓക്കെ. ആദ്യം ഇറങ്ങി പോകാനുള്ള മടിയെന്നല്ല, ഇട്ടേക്കുന്ന ഡ്രസ്സ് പോലും മാറിയിട്ട് പോകാൻ ഭയങ്കര മടിയാണ്. അപ്പം ഇനിയൊന്ന് കുളിക്കണം, കുളിച്ച്
ഇനി കുളിക്കണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
കുളിച്ച് വേറെ ഒന്നുമില്ല, ഫുഡ്.
ഡ്രസ്സ് മാറി വെച്ചിട്ട് ആക്റ്റീവാകും വീണ്ടും.
അതെ, ഈ സമയത്ത് കുളിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ആകുമ്പോ രാത്രി കിടക്കാൻ നല്ല സുഖം.
അതെ അതെ. അല്ലേലും വലിയ ചൂടും കാര്യങ്ങളൊന്നുമില്ല. ഇന്നലെ പക്ഷേ എനിക്ക് വേർത്തൊഴുകുന്നുണ്ടായിരുന്നു.
വലിയ പക്ഷെ ഇന്നലെ ചൂടായിരുന്നു.
പനിയുടെ ഇതുകൊണ്ട് വേർത്ത് വേർത്ത്.
ചെറുതായിട്ട് ഫാനിട്ടിട്ടുണ്ടായിരുന്നു.
നീ നാനിട്ടായിരുന്നോ?
രാവിലെ ഓഫാക്കി.
ആണോ? ആ, ഒന്നും അറിഞ്ഞില്ല. അത്യാവശ്യം ഒരു ഉറങ്ങിയൊരു ദിവസം ഇന്നലെ. ഈ ആൻറ്റിബയോട്ടിക് എല്ലാം കൂടെ.
സിട്രസിനും പോകുന്നു, സിട്രസിനും പോകുന്നുണ്ട്, അതുകൊണ്ടാ.
ആ ശരി. ആ, എല്ലാം കൂടെ കയറിയിട്ട് ഇങ്ങനെ അടിച്ചിട്ട് തലക്കടിച്ചിട്ട് 2:45-ഒക്കെ പനിയാന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് മാത്രമേ എഴുന്നുള്ളൂ. ഞാനല്ലേ പറയാൻ പോയേ പനിയാന്ന് അവരോട് പറയാൻ പോയേ.
ആ അതെ.
അതെ, ഓർമ്മയില്ല എനിക്ക്.
പക്ഷെ അതിന് മുന്നേ നഴ്സുമാര് വന്നത് വെച്ചാൽ അറിഞ്ഞില്ല.
ഇല്ല, അമ്മാതിരി.
അതിന് മുന്നേ വന്ന് പനി നോക്കിയായിരുന്നു.
ആ, അമ്മാതിരി ബോധം.
അത് ഇച്ചായൻ അറിഞ്ഞില്ല.
ഗുളിക അതുപോലെ കഴിച്ചിട്ട് കിടക്കില്ല പിന്നെ.
പക്ഷെ ഈ കട്ടില കിടന്നാൽ അങ്ങനെ അറിയത്തില്ലെന്ന് തോന്നുന്നേ.
ആ
അവിടെ കിടക്കുമ്പോ ഇവളുടെ അടുത്ത് ആരെങ്കിലും വന്നാൽ പെട്ടെന്ന് ഫീൽ ചെയ്യും.
ആ, ഇവള് തൊട്ടിയില് ഒരു താഴേക്ക് ഒരു വരില്ലേ, ആ മണ്ടയിലേക്ക് അത്ര ഫീൽ കിട്ടിയല്ല.
ആ, ഫീൽ കിട്ടൂല. തൊട്ടി ആ കട്ടില കിടക്കുമ്പോ തൊട്ടിയും ഇത് ഒരേ ലെവലാ.
അതെ അതെ അതെ.
അതുകൊണ്ട്
പക്ഷെ ഇതാ സുഖം, നിനക്ക് പാൽ കൊടുക്കാനും എല്ലാ സൗകര്യം.
സുഖം അതാ. എനിക്ക് പാല് കൊടുക്കാൻ സുഖം അതാ.
ഇവള് പറഞ്ഞിട്ട് ഇവളിപ്പോ ഈ താഴത്തെ ചെറിയ കട്ടിലെ കിടക്കും, ഞാൻ ആ മേളിൽ കയറി കിടക്കുന്നത്.
കാരണം ഈ കാലിങ്ങനെ
എനിക്കൊരു മടിയായിരുന്നു അതേ കയറി കിടക്കാൻ. കാരണം അമ്മയും കുഞ്ഞും എന്താ പറയുക, ഔട്ട്. പേഷ്യൻറ്റിൻ്റെ കട്ടിലാണ് ഞാൻ കയറി കിടക്കുന്നു. അപ്പം ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്താ വിചാരിക്കുമെന്ന് എനിക്കൊരു, ഞാൻ പേഷ്യൻ്റാ, വേറെ ആരും അറിയത്തില്ല, ഒരു മനുഷ്യനും അറിയത്തില്ല ഞാൻ പേഷ്യൻ്റാന്നുള്ളത്.
അല്ല, ഇച്ചായനൊരു പേഷ്യന്റ് ഇപ്പൊ. ആ അങ്ങനെയല്ല, പക്ഷെ എനിക്കതിൽ ഇരിക്കുന്ന സുഖം.
അതെ അതെ എന്ന് പറഞ്ഞിട്ട് ഇവളീ താഴത്തേലും ആ അല്ലെങ്കിൽ വന്ന് നോക്കുന്നവരെല്ലാം വിചാരിക്കും ഇവനാള് കൊള്ളാമല്ലോ, ആ തള്ളയും കൊച്ചിനെയും കൂടെ താഴെ കിടത്തിയിട്ട് അതേ കയറി കിടക്കുന്നെന്ന് പറയും.
കാരണം ഇത് നോക്ക്, കാല് മേളിലാ. കാരണം മറ്റേ കട്ടിലിന് പൊക്കം കുറവാണ്.
പൊക്കം കുറവാ. അപ്പോ അതിന്റെ സത്യാവസ്ഥ എന്താന്നുള്ള ആരും ചിന്തിക്കൂല.
ശരിക്കും ഈ പൊക്കമുള്ളിടത്ത് ഇരിക്കാൻ ഭയങ്കര പാടാ. കാരണം കാല് നിലത്ത് മുട്ടത്തില്ല. ഇവളെ എടുത്ത് ഇങ്ങനെ വലിഞ്ഞു കയറണം ഇതിലേക്ക്. മറ്റേതാകുമ്പോ കുഴപ്പമില്ല.
ആ, ഇതുണ്ടല്ലോ ഇപ്പം തന്നെ കാല് തൂങ്ങി കിടക്കുക.
അതെ, തൂങ്ങി കിടക്കും അല്ലേ?
അപ്പൊ ഇതേലാണ് ഇന്ന് നിൽക്കുന്ന നിലത്ത് നേരെ കാല് കുത്താ.
അതെ,
എന്ത് മൂടിപ്പോയി ക്യാമറ. ഇത് എന്നോട് ചുമ്മാ കുത്തിയിരുന്ന തറയിരിക്കും, ഇവിടുന്ന് എടുക്കാനും ഒക്കെ എളുപ്പമാണ്. അതുകൊണ്ട് അവളിതേ കിടക്കും, കൊച്ചു തൊട്ടേ കിടക്കും, ഞാനവിടെ സുഖസുന്ദരമായിട്ട് കിടന്നു.
വലിയ കട്ടിലൊക്കെയാ കാര്യം. പക്ഷെ ഹൈറ്റും കൂടുതലാ, വീതിയും കൂടുതലാ.
വലിയ കട്ടില, ഹൈറ്റ് കൂടുതലുള്ളതുകൊണ്ടേ. ആ, വീതി കൂടാ.
മറ്റേത് ഒരാൾക്ക് കിടക്കാനുള്ള കട്ടിലേ ഉള്ളൂ.
ആ, ഇതൊരാൾക്ക് കിടക്കാനുള്ളതേ ഉള്ളൂ. അല്ല, ആരെങ്കിലും ചിന്തിക്കുന്നത് എങ്ങനെയാ ചിന്തിക്കുള്ളൂ? പേഷ്യൻ്റ് കിടക്കേണ്ടടുത്ത് സുഭിക്ഷമായിട്ട് ബ്ലാങ്കറ്റ്, അതും ഏറ്റവും വലിയ ബ്ലാങ്കറ്റും പുതച്ച് ഞാൻ.
അയ്യോ, എനിക്ക് ബ്ലാങ്കറ്റ് ഉപയോഗിക്കാൻ ഇഷ്ടമില്ല.
പക്ഷേ എനിക്കിപ്പോൾ ആ തണുപ്പ് കാരണം തണുത്ത് വിറയ്ക്കുക, വിറച്ചോണ്ടാണ് ഞാൻ ഇന്നലെ രാത്രിയും വിറച്ചത് ഉള്ളുമായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ പകല് പനിച്ചില്ല, ഇപ്പോൾ ആ പനിയുടെ ഒക്കെ വിട്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും എനിക്ക് ചെറിയൊരു അസ്വസ്ഥ.
നാളെയും കൂടെ ഉണ്ട് ഇച്ചായൻ്റെ ആന്റിബയോട്ടിക്.
ആ, ഡോക്ടർ അന്നേരമേ പറഞ്ഞായിരുന്നു 2 അല്ലേ 3 ദിവസം, 2 ദിവസം അതിൻ്റെതായ 2 ദിവസം ശരിക്കും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പറഞ്ഞായിരുന്നു.
അതും കൂടെ കഴിയുമ്പോഴേക്ക് റെഡിയാവും.
കാരണം ആൻറ്റി എന്നാ
വൈറൽ ഇൻഫെക്ഷൻ.
അത് തന്നെ ആൻറ്റി വൈറൽ ഇൻഫെക്ഷൻ, വൈറൽ പനിയാന്ന് പറഞ്ഞായിരുന്നു, വൈറൽ ഫീവർ.
ഇവളെല്ലാം കേട്ട് കിടക്കുവാണ്.
അതെ
നമ്മുടെ ഉള്ള ഇപ്പൊ ഉണ്ടാക്കിയ ഫീവറുകൾ എല്ലാവർക്കും സ്പ്രെഡ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ, വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതവിടെ എല്ലാവരും
വീട്ടിൽ കൊടുത്തിട്ടുണ്ട്, അവര് ബാക്കിയുള്ളവരിലേക്കും പകർത്തണം എന്ന് വിശ്വാസത്തോടെ നമ്മളിവിടെ ഇരിക്കും.
എൻ്റെ പൊന്നു, എന്ത് ചെയ്യാനാ, നമുക്ക് വീട്ടിൽ കയറാതിരിക്കാൻ പറ്റിയല്ലോ.
അയ്യോ,
അങ്ങനെ വീട്ടിൽ കയറി
അല്ല, ഇതുപോലെ അങ്ങോട്ട് സ്പ്രെഡ് ആയതല്ലേ, ആദ്യമായിട്ടായിരിക്കും.
അതെ, ആദ്യമായിട്ടായിരിക്കും എല്ലാവർക്കും പിടിച്ചില്ലേ. അങ്ങനെ ഒരു പരുവായിട്ടിരിക്കുക ഞങ്ങൾ. അപ്പോൾ അതെ,
വീട്ടിലും പിടിച്ചു കേട്ടോ. അപ്പൊ അങ്ങനെ.
അതെ, അപ്പോൾ ശരി, ഓക്കെ, ബൈ. നാളെ കാണാം റിസൾട്ട് വന്നതിന് ശേഷം.
അതെ.